എസ്. ശിവശങ്കരപ്പിള്ള അനുസ്മരണവും അവാർഡ് സമർപ്പണവും പുല്ലുവഴിയിൽ നടന്നു. അനുസ്മരണ സമ്മേളനം മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത നാടകകൃത്ത് ശ്രീമൂലനഗരം മോഹൻ ശിവശങ്കരപ്പിള്ള പുരസ്കാരം ഏറ്റുവാങ്ങി.
മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന എസ്. ശിവശങ്കരപ്പിള്ളയുടെ എട്ടാം ചരമവാർഷിക ദിനാചരണവും അദ്ദേഹത്തിന്റെ പേരിലുള്ള അവാർഡ് സമർപ്പണവും പുല്ലുവഴിയിലെ വസതിയിൽ നടന്നു. രാവിലെ ഒൻപതിന് സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത നാടകകൃത്ത് ശ്രീമൂലനഗരം മോഹന് അവാർഡ് സമർപ്പണവും അദ്ദേഹം നിർവഹിച്ചു.
ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാളാണ് സഖാവ് ശിവൻചേട്ടൻ. അദ്ദേഹത്തിന്റെ ഒരു അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയെന്നുള്ളത് തന്നെ അതുകൊണ്ട് എനിക്ക് വളരെയേറെ അഭിമാനമായിട്ടാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ പാർട്ടിയുടെ ഏഹ്, പിന്നെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുപോലെയുള്ള ഒരുപാട് ആളുകളുടെ ത്യാഗവും അവരുടെ ജീവിതവുമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അടിത്തറവാക്കി. ഇപ്പോൾ ഏഹ്, സഖാവ് കരുണേട്ടന്റെ മകളൂടി ഇരിക്കുന്നുണ്ട്. അവിടെ വന്നപ്പോൾ കണ്ട് ഞങ്ങൾ അത് തൃശ്ശൂർ ജില്ലയിലെ പതിനാറര കൊല്ലം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ് കരുണേട്ടൻ. ശിവചേട്ടൻ ആ, ഒരു കൗൺസിലറായിരുന്നു. കരുണേട്ടൻ കൗൺസിലർ പോലും ആവാത്ത ഒരാളാണ്. പിന്നെ കേരള ഫീഡ്സിന്റെ ചെയർമാനാണ് ശിവചേട്ടൻ. അപ്പൊ ഒന്നും ആ, പിന്നെ സ്ഥാനമാനങ്ങളൊന്നും നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള പാർലമെന്ററി സ്ഥാനങ്ങളൊന്നും ആഗ്രഹിക്കാൻ അവർ ചിന്തിച്ചിട്ട് കാണില്ല. പക്ഷെ പിന്നീട് വന്നപ്പോഴും അതൊന്നും ലഭിക്കാത്ത പോയ ആളുകളാണെങ്കിൽ പോലും ആ പാർട്ടിയുടെ ഏഹ്, താല്പര്യവും ജനങ്ങളുടെ താല്പര്യവും ഒരുമിച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
കെ കെ അഷ്റഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ എൽദോസ് കുന്നപ്പള്ളിൽ M L A, Kamala Sadanandan, K M Dinakaran, Sreemoolanagaram Mohan, മുൻ M L A Babu Paul, T Raghuvaran, Rajesh P K, advocate Ramesh Chand, മുൻ M L A Saju Paul, Rajesh Kavungal, N P Ajayakumar, K P Rejimon, Rajappan S Thayyarath തുടങ്ങിയവർ സംസാരിച്ചു. E K Shivan, Shanthamma Pius, Mundakayam Sadasivan, R M Ramachandran, Joseph M P, M M George, M Mukesh, advocate K P Ajayan, Jaya Arunkumar, K A Maideen Pillai തുടങ്ങിയവർ പങ്കെടുത്തു.
സർക്കാരിന്റേതടക്കം പല അവാർഡുകളും എനിക്കത് കിട്ടിയിട്ടുണ്ടെങ്കിലും ഈ അവാർഡിന് ഞാനൊരു പ്രത്യേക സൗന്ദര്യവും സുഗന്ധവും ഞാൻ കാണുകയാണ്. കാരണം ഞാനേറെ ബഹുമാനിച്ചിരുന്ന ശിവൻചേട്ടന്റെ സ്നേഹം കൂടി കലർന്നൊരു അവാർഡാണ് ഇതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഒരു പതിനാലാമത്തെ പതിനാ പതിമൂന്നാമത്തെ വയസ്സിലാണ്. ഏഹ് സഖാവ് പി കെ ഇബ്രാഹിംകുട്ടി നമ്മുടെ സ്മരണയിൽ നിന്നൊരിക്കലും മാറ്റി നിർത്താൻ വയ്യാത്ത ഒരു സഖാവായിരുന്നു. അദ്ദേഹത്തെ കാണാനായിട്ട് ഇടപ്പള്ളി ഏഹ് പറവൂര് ശിവൻപിള്ള ചേട്ടനും ഈ ഇടപ്പള്ളി ശിവൻ, എനിക്ക് ഇടപ്പള്ളി ശിവൻ എന്ന് പറയുന്നതാണ് ഏറ്റവും ഇഷ്ടം. ഈ ശിവശങ്കരപ്പിള്ള എന്ന് പറയുമ്പോൾ എന്തോ ഒരു ഒരു എന്തൊക്കെയോ ഒരു ഒരു അസ്വസ്ഥതകൾ എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. ഇടപ്പള്ളി ശിവൻ എന്ന് പറയുമ്പോൾ ഒരു വിപ്ലവത്തിന്റെ മഹാസാഗരങ്ങൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ തുടിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശിവചേട്ടനും കൂടി അവിടെ ചേട്ടനെ കാണാനായിട്ട് എൻ്റെ ജ്യേഷ്ഠൻ ശ്രീമൂലനഗരം വിജയനോടെ പരാമർശിച്ചു അദ്ദേഹത്തെ കാണാനായിട്ട് വരുന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ അവസാന കാലത്തുള്ളേക്കാൾ ഒരു നല്ല കട്ടിയുള്ള മീശയായിരുന്നു. അപ്പൊ ഇടപ്പള്ളി കേസിലെ പ്രതിയാണ് ഈ മീശക്കാരെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലൊരു ഭയമായിരുന്നു എനിക്ക്. കാരണം ഒരു പോലീസ് പോലീസിനെയൊക്കെ അന്നൊക്കെ എന്നെ ചെറുപ്പത്തിൽ ഇതേ പോലീസിനെ കൊണ്ട് പോലീസിനെ പിടിപ്പിക്കുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചപ്പോൾ പോലീസിനെ കുറിച്ചുള്ള എൻ്റെ ഒരു ഒരു ഭയാനകമായ ചിത്രമായിരുന്നു. ആ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച ഒരാൾ എന്ത് ഭീകരനായിരിക്കും എന്നാണ് എൻ്റെ മനസ്സിൽ, എൻ്റെ ബാല മനസ്സിലന്നുണ്ടായിരുന്നൊരു ചിന്ത. അതായത് പിന്നീടാണ് അദ്ദേഹത്തെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അദ്ദേഹമായിട്ട് അടുത്ത് പെരുമാറാൻ കഴിഞ്ഞത്. അടുത്ത് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഈ ആ മീശയുടെ ഗാംഭീര്യവും അല്ലെങ്കിൽ ആ മുഖത്തെ ഗൗരവവും നല്ല വളരെ സ്നേഹസമ്പന്നമായൊരു ഹൃദയം അദ്ദേഹം സൂക്ഷിക്കുന്നുണ്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
News desk, Media City, Perumbavoor.